മുന്തിരി ചട്നി ഉണ്ടാക്കുന്ന വിധം: ഉണക്കമുളക് 3/4 കപ്പ്, വറ്റൽമുളക് കുരുകളഞ്ഞത് 3, വെളുത്തുള്ളി അല്ലി 5, ഇഞ്ചി ഒരു ചെറിയ കഷണം, കടുക് കാൽ ചെറിയ കരണ്ടി, വിനാഗിരി അര വലിയ കരണ്ടി, ഉപ്പ് ഒരു നുള്ള്, പഞ്ചസാര 1.5 ചെറിയ കരണ്ടി, വെള്ളം ഒരു ചെറിയ കരണ്ടി. മുന്തിരിങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം പഞ്ചസാര, വെള്ളം എന്നിവ ഒഴികെ മറ്റു ചേരുവകളെല്ലാം കൂട്ടിച്ചേർത്ത് വിനാഗിരിയിൽ കടുക് വെക്കണം. കുതിർന്ന ശേഷം ഇവ എല്ലാം കൂടി അരക്കല്ലിൽ വെച്ച് അരയ്ക്കണം. പഞ്ചസാരയിൽ വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് പാനിയാക്കിയ ശേഷം അരച്ചു വച്ചിരിക്കുന്ന ചട്നി അതിലിട്ട് ഇളക്കി ഉപയോഗിക്കണം. മധുര ചട്നി വെള്ളം തൊടാതെ അരച്ചെടുത്താൽ കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ പഞ്ചസാരയിൽ വെള്ളം ചേർക്കുക. പാനിയാക്കുന്നതിന് പകരം മറ്റു ചേരുവകളുടെ കൂടെ പഞ്ചസാരയും അരച്ച് ചേർത്താൽ മതിയാവും. ചീൻചട്ടിയിലിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് സേവിക്കുക. വെന്തു വറ്റുമ്പോൾ വാങ്ങി വയ്ക്കണം. ഇങ്ങനെയാണ് മുന്തിരി ചട്നി ഉണ്ടാക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.